ഹലോ, Jaya 's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ ഇന്ന് എൻ്റെ പാചകം, ഇന്ന് എന്തൊക്കെ കറികളാണ് വെച്ചെന്ന് പറഞ്ഞിട്ടുണ്ട്, അതെല്ലാം ഉണ്ട്. അത് കൂടാതെ ഏറ്റവും മെയിൻ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നരച്ച മുടിയെ അനുഭവത്തിൽ നിന്ന് ഞാൻ പറയാട്ടോ, നരച്ച മുടിയെ അനുഭവത്തിൽ നിന്നെന്ന് പറഞ്ഞാൽ നേരിട്ട് കണ്ട് മനസ്സിലാക്കിയ കറക്റ്റായിട്ടുള്ള ഒരു വീഡിയോ ആണ് ഞാൻ ഇടുന്നത്. അതായത് ഇനിയും പിള്ളേർ സെറ്റ്, ഇടത്തരം പ്രായക്കാര്, അവർക്കൊക്കെ മുടി നരച്ചോണ്ടിരിക്കുന്നില്ലേ? ഇപ്പൊ ചെറിയ പ്രായത്തിലും മുടി നരയ്ക്കുന്നുണ്ട്. ആ മുടി നരയെ മാറ്റാൻ വേണ്ടിയിട്ടുള്ള അടിപൊളി ടിപ്സുമായിട്ടാണ് നിങ്ങളുടെ മുമ്പിൽ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് കേട്ടോ. അകാല നരയെ, അതാണ് ഏറ്റവും മെയിന്. പിന്നെ നമ്മുടെ ഈ അല്ലാതെ നമുക്ക് പ്രായമായിട്ട് നരച്ചിട്ട് അതിനെ കറുപ്പിക്കാൻ വേണ്ടിയിട്ടും എല്ലാം ഇത് നല്ല ഉപകരിക്കും. ഈ പ്രായമായവരുടെ മുടി കറക്കുന്നതിലും ബെറ്ററായിട്ട് മറ്റ് ചെറുപ്പക്കാരുടെ മുടി നരച്ചവരുടെ ഫുൾ മാറി ബ്ലാക്ക് മുടി തന്നെ ആയിട്ട് വരാൻ വേണ്ടിയിട്ടുള്ള അടിപൊളി റെമഡിയാ കേട്ടോ. ശരിക്കും ഇത് വിശ്വസിച്ച് ഇത് ചെയ്താൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങളുടെ തലയിലൊറ്റ നര കാണത്തില്ല. ഞാൻ എന്താണേലും ഇന്നിത് യൂസ് ചെയ്യുന്നുണ്ട്. എന്താണേലും നമുക്ക് ഞാൻ എന്നാണേലും പിന്നെ ഇത് കെമിക്കലല്ലേ തേച്ചത്, അന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ, ഞാൻ കാണിച്ചില്ലായിരുന്നോ? ബ്ലാക്ക് റോസ് ആണ് ഞാൻ തേക്കുന്നത്. പക്ഷെ ഞാനും ഇനി കുറച്ചൊക്കെ ഇതൊക്കെ ഒന്ന് ഇടയ്ക്ക് ഇത് നോക്കാം അല്ലേ നമുക്ക്. പക്ഷെ ഇതിനകത്ത് തണുപ്പുള്ള സാധനം അധികമൊന്നുമില്ല, ഉണ്ടെങ്കിലും അതിന് ജലദോഷവും ഇതൊന്നും വരാതിരിക്കാൻ ഒരു പ്രത്യേക ഒരു സാധനം കൂടി ഇതിനകത്തോട്ട് ആഡ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ അതിനകത്ത് പേടിക്കണ്ട. എൻ്റെ മുടിയൊക്കെ ഇനി കറുപ്പാകാൻ ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. അല്ലാത്തവരുടെ മുടിക്ക് അടിപൊളിയാണ്. സത്യം ഞാൻ പറയുകയാണ്, എനിക്ക് എൻ്റെ ഒരു ഉറ്റ സുഹൃത്ത്, അവളുടെ മുടി ഇതെങ്ങനെയാണ് നീ കറുപ്പിച്ചെന്ന് ചോദിച്ചപ്പോഴാണ് എൻ്റെ അമ്മയെ കാണാൻ വന്നപ്പോൾ ഹോസ്പിറ്റലിൽ അവള് പറഞ്ഞു, ഞാൻ ഇന്നതാടി തേക്കുന്നത്, നീ ഒന്ന് കുറച്ച് നാളിതൊന്ന് യൂസ് ചെയ്ത് നോക്കിക്കേ, അപ്പോൾ നിന്റെ മുടി നല്ല അടിപൊളി കറുപ്പാകും. എന്താണേലും കുറെ ചെയ്യണമെന്നേ ഉള്ളൂ, നീ മറ്റേ കെമിക്കൽ ചെയ്തില്ലേ, അതുകൊണ്ട് കുറച്ചൊക്കെ ഒന്ന് തേക്കണമെന്നേ, കുറച്ച് തേച്ച് കഴിയുമ്പോൾ നിനക്ക് ശരിയാവും. പിന്നെ അത് കൂടാതെ ചെറിയ പിള്ളേർക്കും ഇടത്തരം പ്രായ ആകാലം മുടി നരയ്ക്കത്തില്ലേ, അങ്ങനെയുള്ളവർക്കും മുടി ഒരിക്കലും നരയ്ക്കത്തില്ല. നരച്ച മുടി കറുപ്പായിട്ട് തന്നെ വരും. പിന്നെ നിങ്ങൾ സങ്കടപ്പെടുകയേ വേണ്ട, അതാണ് ഞാൻ പറയുന്നത് കേട്ടോ. അതുകൊണ്ട് ഈ റെമഡി തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്തിരിക്കണം. അതാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ മെയിനായിട്ടും ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പം വീഡിയോയിലോട്ട് കടക്കുന്നതിന് തൊട്ട് മുൻപ് തന്നെ എൻ്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുമല്ലേ? അപ്പം നമുക്ക് ആ ഒരു റെമഡി, ഇത്രയും അടിപൊളിയായിട്ടുള്ള റെമഡി എന്താണെന്നുള്ളത് കണ്ടു നോക്കാം. ബാ.
അപ്പൊ രാവിലെ തന്നെ നമ്മുടെ കുളിയൊക്കെ കഴിഞ്ഞു. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിന് ദാ ദോശ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ സാമ്പാറിനെ തിളപ്പിച്ച് വെച്ചേക്കുന്നു. ദാ നമുക്ക് ചമ്മന്തിപ്പൊടിയുണ്ട്. ഇതാണ് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പൊ പിന്നെ ഞാൻ അതിനൊപ്പം തന്നെ ഇനി കുറച്ച് ദോശ, മൂന്നാല് ദോശയ്ക്കും കൂടെയുള്ള മാവിരിപ്പുണ്ട്. അത് മോന് എഴുന്നേറ്റ് അവന് ചൂട് ദോശ വേണമെന്ന് നിർബന്ധം. അതാകെ തന്നെ രണ്ടോ മൂന്നോ ആണ് ഈ തിന്നുന്നത്. അപ്പൊ അത് അവരുടെ സ്വാദായിട്ട് കൊടുത്തില്ലെങ്കിൽ നമുക്ക് പാവം തോന്നില്ല. അല്ലാണ്ട് നിർബന്ധങ്ങളോ അങ്ങനെയുള്ള ഒന്നുമില്ല. അപ്പൊ ഇതാ ആ മാവ് ഞാൻ അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ അയ്യോ ബ്രേക്ക്ഫാസ്റ്റിന്റെ ഒപ്പം തന്നെ ഞാൻ ചോറ് റെഡിയാക്കി. നല്ല ആഗോലി വറ്റ. ഇന്നലെ ഞങ്ങള് ഹോസ്പിറ്റലിൽ നിന്ന് എന്തായിരുന്നു ഡ്രസ്സ് ചെയ്തിട്ട് വന്നപ്പോഴത്തേക്കും വരുന്ന വഴി തന്നെ ഞാൻ അത് മേടിച്ചു. അപ്പൊ ചേട്ടൻ ഇന്നലെ പറഞ്ഞു മേടിക്കാന്ന് പറഞ്ഞായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു ഞങ്ങൾ ഏതായാലും പോയി തിരിച്ചു വരുന്നുണ്ടല്ലോ. അപ്പൊ അവിടെ ഒരു നല്ല അടിപൊളി കടയുണ്ട്, മീൻ്റെ കട. അപ്പൊ അവിടുന്ന് ആഗോലി വറ്റ നല്ല പച്ചയ്ക്ക് ഇതാ അമ്മയും പറഞ്ഞു എനിക്കൊന്ന് പച്ചയ്ക്ക് വെക്കണം, മറ്റേ മുളകരച്ചത് വേണ്ട, ഇത് മതിയെന്ന് പറഞ്ഞിട്ട് ഇതാ കറിയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്, കാണിച്ചു തരാം. പിന്നെ എന്നാ വെച്ചത്, നമ്മുടെ ബീൻസിനെ മെഴുക്കുവരട്ടി വെച്ചു, ഒരു രസം അങ്ങ് തിളപ്പിച്ചു വെച്ചു. സമയം 8:30 ആയതേ ഉള്ളൂ, പണികളെല്ലാം നമ്മുടെ കഴിഞ്ഞു. പിന്നെ അമ്മ ഇപ്പൊ ദാ കുളിക്കുന്നു. ഇന്ന് വെള്ളിയാഴ്ചയല്ലേ, അപ്പൊ കുളിക്കണം. ഉച്ച കഴിഞ്ഞാണ് ഞങ്ങൾ ഡ്രസ്സ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ വിഷ്ണു ഹംസധ്വനി ചോദിച്ചായിരുന്നു, ചേച്ചി എവിടാ ഡ്രസ്സ് ചെയ്യുന്നത്, ആരാ ഡ്രസ്സ് ചെയ്യുന്നേ എന്ന് ചോദിച്ചു. നമ്മൾ കിടന്ന ഹോസ്പിറ്റലിൽ തന്നെയാണ് ഞങ്ങൾ ഡ്രസ്സ് ചെയ്യാനും പോകുന്നത്. അവിടുന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഡ്രസ്സ് ചെയ്യാൻ വരണമെന്ന്. അപ്പൊ നമ്മൾ വേറെ റിസ്ക് ഒന്നും എടുക്കുന്നില്ല, ഞങ്ങൾ അവിടെ തന്നെ പോകുന്നുള്ളൂ. നമുക്കൊരു പ്രശ്നവുമില്ല, നല്ല ഭേദമായാൽ മാത്രം മതി. അതുകൊണ്ട് ഞാനും അമ്മയും കൂടെ ഉച്ച കഴിഞ്ഞാണ്. ഇന്നലെ ഞങ്ങൾ 2:30 ആയപ്പോൾ പോയി, ഇന്ന് 2-ന് പറഞ്ഞിട്ടുണ്ട്, 2-ന് പോകാന്ന് വെച്ചിരിക്കുന്നു. അപ്പം അങ്ങനെ അതിന് വേണ്ടിയിട്ട് ഹോസ്പിറ്റലിൽ തന്നെയാണ് പോകുന്നത് കേട്ടോ. ചോദിച്ചുകൊണ്ട് ഞാൻ പറഞ്ഞതാ കേട്ടോ. പിന്നെ അപ്പൊ ഇത്രയൊക്കെ കഴിഞ്ഞിട്ട് എനിക്ക് കുറച്ച് കാര്യങ്ങളുണ്ട്, എൻ്റെ തലമുടിയുടെ നരയുടെ കാര്യങ്ങൾ കേട്ടോ. അപ്പം ഇതെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റൂടെ കഴിച്ചിട്ട് എനിക്കൊന്ന് പുറത്ത് പോകണം. ഞാൻ തന്നെ പോകേണ്ട കാര്യമാണ്, അതുകൊണ്ട് അതിന് പോകണം. പോയി വന്നിട്ട് ഇതൊക്കെ കാണിച്ചു തരാം കേട്ടോ, നരയുടെ കാര്യങ്ങൾ. നരയെ എങ്ങനെ കറുപ്പിച്ചെടുക്കാം ഞാൻ ഇന്ന് ചെയ്യുന്ന കാര്യം. അതായത് ഞാൻ ഒന്ന് ഡൈ ചെയ്തു ബ്ലാക്ക് റോസ്, അതേ ഞാൻ ഉപയോഗിക്കത്തുള്ളൂ. പക്ഷെ ഇത് നല്ലൊരു റിസൾട്ട് കിട്ടിയ എൻ്റെ അമ്മയുടെ അനിയത്തിയുടെ മോള് വന്നപ്പോൾ അവള് പറഞ്ഞ കാര്യം കേട്ടോ, അവൾ ഇതാണ് ചെയ്യുന്നതെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചിലപ്പോഴാണെങ്കിൽ എൻ്റെ തല ചെയ്ത് കാണിക്കും, അതല്ലെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറഞ്ഞു തരാം കേട്ടോ.
ദാ ഞാൻ നിങ്ങളെ കാണിച്ചില്ലല്ലോ നമ്മുടെ ആഗോലി വറ്റ കണ്ട, അടിപൊളി കറിയാട്ടോ. പിന്നെ നമ്മുടെ ബീൻസ് മെഴുക്കുരട്ടി, പിന്നെ നമ്മുടെ രസം കണ്ട. ഇത്രയും റെഡിയായി 8:30 മണി ആയതേ ഉള്ളൂ. അപ്പോൾ അതൊക്കെ ഓക്കെ ആക്കി വെച്ചു. അപ്പം ഞങ്ങൾക്ക് ഉച്ചയൊക്കെ ആയി കേട്ടോ. ഞങ്ങൾ ചോറുണ്ണട്ടെ.
എന്ത് മീനാന്ന് പറഞ്ഞത്?
കായൽ വറ്റ.
കായൽ വറ്റ സൂപ്പർ കേട്ടോ. പച്ചക്ക് വെക്കാൻ സൂപ്പറാണ്, വറക്കാൻ നല്ലതാണ്, അടിപൊളി മീനാ.
അമ്മയ്ക്കും വറുത്തരച്ച് വെക്കണ്ട, ഇന്ന് പച്ചക്ക് വെക്കണം.
ആണോ?
ആ, അങ്ങനെ ഒരു ടേസ്റ്റായിട്ട് കൂട്ടണമെന്ന് തോന്നി.
അത് ശരി.
ആ, അപ്പം അമ്മ എല്ലാവരും കഴിക്കുക, ഞാനും കഴിക്കട്ടെ. അപ്പം നമുക്കിതിനായിട്ട് വേണ്ട സാധനം നമ്മുടെ കരിഞ്ചീരകം. ദാ കരിഞ്ചീരകം ആവശ്യത്തിനെടുക്കുക. ഇതൊന്ന് വറുത്തെടുക്കണം കേട്ടോ. കുറച്ച് കരിഞ്ചീരകം ഇതിനെ നമുക്കൊന്ന് വറക്കണം. പിന്നെ നമ്മുടെ ഉലുവായും കൂടെ നമുക്കെടുക്കണം. ഇതിനെ കുറച്ചെടുത്താൽ മതി ഉലുവ കേട്ടോ, ഒരു സ്പൂൺ അത്രയും മതി. ഇതും കൂടെ നമുക്ക് വറുത്തെടുക്കണം. ഇതിപ്പോൾ തലേന്ന് രാത്രിയിലാണ് ഞാനിത് വറുത്ത് എടുത്തിട്ട് നമുക്ക് തലേ ദിവസത്തെ കഞ്ഞിവെള്ളത്തിനകത്തോട്ട് വറുത്തെടുത്തിട്ട് തലേ ദിവസത്തെ കഞ്ഞിവെള്ളമാണിത്. ദാ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. അതായത് ഇന്ന് ചെയ്യുന്നതിന് ഇന്നലെ ഞാൻ ആക്കി വെച്ച, ഇന്നലെ ആക്കി വെച്ച സാധനമാണിത് കേട്ടോ. ഇതും വറക്കണം, ഇതും വറക്കണം. ഇത് ഇന്നലെ ഞാൻ ചെയ്യുന്ന കാര്യങ്ങളാണ്. ഇത് ഇന്നലത്തെയാണ് കഞ്ഞിവെള്ളം കേട്ടോ. അതായത് രാത്രി തന്നെ റെഡിയാക്കി വെക്കണം. അതാണ് ഞാൻ പറയുന്നതിൻ്റെ കാര്യം. വറുത്തിട്ട് രണ്ടും ഓരോ വറുത്തിട്ട് ഈ കഞ്ഞിവെള്ളത്തിനകത്തോട്ട്, ഇത്രയും കഞ്ഞിവെള്ളം നമുക്ക് ആവശ്യം വരത്തില്ല, കുറച്ച് മാറ്റിയിട്ട് അതിനകത്തോട്ടാക്കി വെച്ചിട്ട് നമ്മൾ ഈ കഞ്ഞിവെള്ളത്തിൽ ഇത് മുക്കി വെക്കുക. എന്നിട്ട് ഇന്ന് നമുക്ക് ഇതിനെ രാവിലെ എടുക്കുന്നതാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ നമുക്കിതിനെ നന്നായിട്ട് വറുത്ത് രണ്ടും കൂടെ ഒന്നിച്ച് വറുത്താൽ മതി കേട്ടോ. ഒന്നിച്ച് വറുത്ത് ഇത് പൊട്ടും. പൊട്ടുമ്പോൾ നമുക്ക് ഇതിനെ നിർത്തുക. തീ കയറി വരുന്നുണ്ട്. പൊട്ടുമ്പോൾ നിർത്തുക. പൊട്ടിയിട്ട് ദേ പൊട്ടാൻ തുടങ്ങി. പൊട്ടുമ്പോൾ നിർത്തിയിട്ട് നമുക്ക് കാണിച്ചു തരാം. അപ്പം നമ്മുടെ കരിഞ്ചീരകത്തിനെ ഉലുവയും കൂടെ നമുക്ക് ദാ ഇങ്ങോട്ട് കഞ്ഞിവെള്ളത്തിനകത്തോട്ട് ആഡ് ചെയ്യാം. ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് വെക്കുക. ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കുക.
കണ്ട, അപ്പം ഇളക്കി അങ്ങനെ ഇത് ഇന്ന് രാത്രി മൊത്തം റെസ്റ്റ് ചെയ്യാൻ വെച്ചേക്കുന്നു കേട്ടോ. വെക്കുക, എന്നിട്ട് പിന്നെ കാണിച്ചു തരാം. പിറ്റേ ദിവസം ആണ് ഇത് ഉപയോഗിക്കേണ്ടത്. അപ്പോൾ ഇത് നമ്മൾ ഇന്നലെ രാത്രിയിൽ എടുത്ത് അടച്ചു വെച്ചാണ്. അപ്പം ഇതിൻ്റെ കൂടെ കുറച്ച് 2 ഇൻഗ്രീഡിയൻസും കൂടെ ഉണ്ട്, അതുകൂടെ നമുക്ക് എടുക്കാൻ പോകാം. അപ്പം നമുക്ക് അടുത്ത റെമഡി എന്താണെന്നുള്ളത് പറിക്കാൻ പോകാം. ബാ, ഓടി വാ, പറിച്ചിട്ട് വരാം. നമുക്ക് എന്താവാന്ന് കാണിക്കാം. എന്നാ സാധനം നിങ്ങൾ കണ്ടോണേ. ഇതിനകത്തിടുന്ന സാധനം ദാ നിൽക്കുന്നു. നമ്മുടെ ഇവിടെ ഇഷ്ടം മാതിരി ഉണ്ട് കേട്ടോ. ദാണ്ടോ നിൽക്കുന്നു. ഇതാണ് നമ്മുടെ കീഴാർ നെല്ലി കണ്ടോ. ദാ അടിയിൽ ഇങ്ങനെ കുനു കുനു കുനാന്ന് കണ്ടോ. ഇതപ്പോ ഒരു രണ്ടെണ്ണം മതി കേട്ടോ, നമുക്ക് ഒത്തിരി ഒന്നും വേണ്ട. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര നല്ലതാട്ടോ. രണ്ടോ മൂന്നോ എടുത്തേക്കാം. ഇത് നമ്മുടെ മുടിയുടെ കരുത്ത്, മുടിക്ക് കറുപ്പ് കിട്ടാന് എല്ലാത്തിനും നല്ല കേട്ടോ. ഇതിനി നമുക്ക് നന്നായിട്ട് വേര് തൊട്ട് നന്നായിട്ട് കഴുകിയിട്ട് ഇതും പിന്നെ വേറൊരു സാധനം കൂടെ ഉണ്ട്. ബാ എടുത്തോണ്ട് വരാം, കട്ട് ചെയ്ത് തരാം. എന്നിട്ട് ബാ നമുക്ക് അടുത്ത സാധനം എടുക്കാം. അപ്പൊ ഞാൻ പറഞ്ഞില്ലേ പനിക്കൂർക്കയില കിട്ടാത്തവർക്കാണെന്നുണ്ട് ദാ നമ്മുടെ കൃഷ്ണ തുളസി കണ്ടോ. കൃഷ്ണ തുളസിയുടെ ഇല, ഇത് ഇല മാത്രം എടുത്താൽ മതി കേട്ടോ. കുറച്ച് ഇതിനൊപ്പം ചേർക്കണം. ബെസ്റ്റ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ. കൊച്ചു പിള്ളേർ നരയ്ക്കുന്നവര് അവർക്കാണ് ഏറ്റവും ഗുണം. കാരണം നര പിന്നെ വരത്തേ ഇല്ല. പുതിയ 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 നര മുടി വരുമ്പോഴത്തേക്ക് നര എല്ലാം പോവും. ഞാനാണ് 100% ഗ്യാരണ്ടി പറയാം കേട്ടോ. ഇതെല്ലാം കഴുകിയിട്ട് നമുക്ക് അവിടെ വെച്ചേക്കുന്ന അതിനകത്തോട്ട് കാണിച്ചു തരാം എന്നാ ചെയ്യുന്നത്. അപ്പൊ നമുക്ക് ദേ തുളസിയില മിക്സിയിലിട്ടു. ഇതെല്ലാം കഴുകി വെച്ചേക്കാം. ഇതിന്റെ ഇലയെല്ലാം എടുത്തു. ഇത് സമൂലം ചെറുത് ആക്കിയിട്ട് നമുക്ക് ഇതിനകത്തോട്ടിടാം. പിന്നെ നമ്മള് തലേ ദിവസം എടുത്തു വെച്ചില്ലേ അത്, അതായത് നമ്മുടെ കരിഞ്ജീരകവും ഉലുവ കഞ്ഞിവെള്ളം ഇതുമെല്ലാം കൂടെ ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കുന്നു. തരി പോലും കളയല്ല കേട്ടോ. ഇതിന്റെ ഇലയൊക്കെ ഒന്ന് അടർത്തിയെടുത്തിട്ട് ഇതെല്ലാം കൂടെ പേസ്റ്റ് പരുവത്തി അരച്ചിട്ട് നമുക്ക് വരാം. അപ്പൊ നമ്മളിതാ ഇത് അരച്ചെടുത്തു. നന്നായിട്ട് അരച്ചെടുത്തിട്ട് ഇപ്പം വരാം. എടുത്തു. അപ്പൊ നമ്മൾ നമ്മുടെ തലമുടിയിലെ അഴുക്കുമെല്ലാം കളഞ്ഞ് നമ്മൾ ഇതങ്ങോട്ട് സ്കാൽപ്പേൽ വേണം തേക്കാൻ കേട്ടോ. മുടിയുടെ സ്കാൽപ്പേലെല്ലാം നല്ലതായിട്ട് തേച്ച് പിടിപ്പിച്ച് 20 മിനിറ്റ് ഇരുന്നിട്ട് കഴുകിയിട്ട് നമുക്ക് വരാം. നന്നായിട്ട് തേച്ച് പിടിപ്പിക്കണം കേട്ടോ.
ഒരു കാര്യം കൂടെ ഞാൻ പറയാൻ വിട്ടുപോയി. ഇതിനകത്തോട്ട് ഒരു സ്പൂൺ ആവണക്കെണ്ണയും കൂടെ ഒഴിക്കുവാണെന്നുണ്ടെങ്കിൽ മുടി കരുത്തോടെ വളരും. അതിന് കുഴപ്പമൊന്നും വരാതിരിക്കാനാണ് നമ്മൾ ആ തുളസിയിലൊക്കെ തേക്കുന്നത്. അപ്പം ഞാൻ മുഴുവൻ തേക്കട്ടെ. അപ്പം നമ്മൾ മുടി മുഴുവൻ നിറച്ച്, മുടിയല്ല സ്കാൽപ്പെ മുഴുവൻ നിറച്ച് തേച്ച് വെച്ചു. ഇനി നമുക്ക് 20 മിനിറ്റ് ഇരുന്നിട്ട് ചുമ്മാ വെറും വെള്ളത്തിൽ കഴുകിയാൽ മതി കേട്ടോ, അല്ലാതെ ഒരു പ്രശ്നമില്ല. വെറും വെള്ളത്തിൽ കഴുകിയിട്ട് നമുക്ക് കാണാം. അപ്പം ഞാൻ ദാ 20 മിനിറ്റ് കഴിഞ്ഞ് കഴുകിയിട്ടെല്ലാം വന്നു. കാരണം തല മാത്രമേ കഴുകിയുള്ളൂ, താഴെ മേലൊന്നും കഴുകാൻ, മേല് കഴുകാൻ സമയമായിട്ടില്ല. മണി ഇന്ന് താമസിച്ച വീഡിയോ ഇടുന്ന മണി 4:45 ഉള്ളൂ. അതുകൊണ്ട് സന്ധ്യയാകുമ്പല്ലേ നമ്മൾ മേലൊക്കെ കഴുകുന്നത്. വിളക്ക് വെക്കണം, അമ്മയ്ക്ക് വയ്യാത്തതുകൊണ്ട് ഞാൻ വേണം വിളക്കൊക്കെ കഴുകാനും അല്ല. അതുകൊണ്ട് തല മാത്രം ഇന്ന് ഇപ്പൊ കഴുകിയിട്ടുള്ളൂ. ഇച്ചിരൂടെ കഴിഞ്ഞിട്ട് നമുക്ക് കുളിക്കണം, ഒന്നുകൂടെ മേലൊക്കെ കഴുകണം. അപ്പൊ സത്യം പറഞ്ഞാല് കുറച്ച് വ്യത്യാസം തേച്ചപ്പോ തന്നെ അത് ഇവിടൊക്കെ നരയുണ്ടായിരുന്നു, കുറച്ചൊക്കെ ബ്ലാക്ക് കളറായിട്ടുണ്ട്. ഇത് ശരിക്കും കുറച്ച് ദിവസം അടുപ്പിച്ച് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നരകളെല്ലാം പോകും. ചെയ്തവര് പറഞ്ഞ കാര്യമാണ്, നര മൊത്തം പോവും. പിള്ളേർക്കാണെങ്കിൽ നേരത്തെ നരയ്ക്കുന്നവരാണെങ്കിൽ അവരുടെ നര പിന്നെ വരത്തേ ഇല്ല, ബ്ലാക്ക് കളറിൽ തന്നെ അടുത്ത മുടികളൊക്കെ വരത്തുള്ളൂ. ഇത് ചെയ്ത് റിസൾട്ട് കിട്ടിയ കാര്യമാണ് ഞാൻ പറയുന്നത്. അപ്പം ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ.